Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ അരിയും ഉഴുന്നും ഒന്നും അരയ്ക്കാതെ നല്ല പഞ്ഞി പോലത്തെ ഇഡലിയും അപാര രുചിയുള്ള ഒരു സ്പെഷ്യൽ വെള്ള ചമ്മന്തിയുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ചേർക്കാം. അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറും, ഞാൻ മട്ടയരിയുടെ ചോറാണ് ചേർക്കുന്നത്. 1 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതേ കപ്പിൽ തന്നെ അരക്കപ്പ് ചോറും കൂടെ. അപ്പോൾ 1.5 കപ്പ് ചോറും 1.5 കപ്പ് അരിപ്പൊടിയും. നമ്മൾ അപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതൊരു 5-10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ വലിയ ബൗളിലേക്ക് ഇതാക്കി കൊടുക്കാം. വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ഒരു 1.5 കപ്പ് വെള്ളത്തോളം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസാകാതെ ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. നന്നായിട്ട് നമ്മളിത് ഒരുവിധം കട്ടിക്ക് തന്നെ അരച്ചെടുത്ത് നമുക്ക് അതേ ചരുവത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി കൈകൊണ്ട് നന്നായിട്ടൊരു 3-4 മിനിറ്റ് ഇതുപോലെ പതപ്പിച്ച് ഇളക്കി കൊടുക്കണം. ഉപ്പൊന്നും നമ്മളിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇത് യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് പുളിച്ച് പൊങ്ങി വരത്തില്ല, എന്നാലും ഫെർമെൻ്റ് ആയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടി നിങ്ങൾക്ക് ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. ഞാൻ സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് ബബിൾസ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ ഇഡലി തട്ട് വെച്ച് മാവ് കോരി ഒഴിച്ച് ഇഡലി നമുക്ക് പുഴുങ്ങിയെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല മയമുള്ള ഇഡലിയാണ്. അപ്പം ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. ഇനി നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിക്ക് അരമുറി തേങ്ങ ചുരണ്ടിയത്, ഒരു 3 പച്ചമുളക്, ഒരു പിടി ചുവന്നുള്ളി അല്ലി, 1-2 പിടി ചുവന്നുള്ളി എടുക്കാം, 2 വെളുത്തുള്ളി, 2-3 കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി. പാനിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഈ ചുവന്നുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകൊന്ന് വരഞ്ഞിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഒരുവിധം നന്നായിട്ട് തന്നെ ഇത് വഴന്ന് വരണം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, എന്നാലും നന്നായിട്ട് തന്നെ വഴന്ന് വരണം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ആ തേങ്ങ ചുരണ്ടിയത് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നത് വരെ, കളറ് മാറാതെ ഇതിലെ ഈ തേങ്ങാപ്പീരയിലെ ജലാംശം വറ്റുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി ഇത് വാങ്ങി വയ്ക്കാം. ഇതിൻ്റെ കളറൊന്നും ഒട്ടും മാറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുമ്പം ചട്നി ഇരുന്നാലും ഇത് വളിച്ചു പോകാതെ ഇരിക്കും. ഇപ്പോൾ രാവിലെ നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ തയ്യാറാക്കുന്ന ചട്നി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ അത് അഴുക്കായി പോകും. ഈ ചട്നി വൈകുന്ന വരെ ഇരുന്നാലും ഒരു കേടും ആകത്തില്ല. നമുക്ക് മിക്സിയുടെ ബൗളിലേക്ക് ഇത് തണുക്കുമ്പോൾ ആക്കി കൊടുക്കാം. ഇനി തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടിത് അരച്ചെടുത്ത് നമ്മൾ ആ വഴറ്റിയ അതേ പാനിലേക്ക് തന്നെ ഈ അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. നല്ല തിക്കായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇത് തിളപ്പിച്ചെടുക്കണം. ഇതിന് പുളിക്ക് ചേർക്കുന്നത് തൈരാണ്. 1-2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ചേർത്ത് തിളച്ച് വരുമ്പം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഒരുപാട് തിളച്ച് പോകണ്ട, എന്നാലും ഒരുവിധം നന്നായിട്ട് തിളയ്ക്കണം. പിരിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്കിനി ഇതിനൊരു താളിപ്പ് ചേർക്കാം. പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് അന്നേരം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഒരു പ്രത്യേക രുചിയാണ് ഈ വെള്ളച്ചമ്മന്തി. ഈ വെള്ളച്ചമ്മന്തി ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഡ്ഡലിയുടെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.